സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 16-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആണ് പരിഗണിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പെൻഷൻകാരുടെ വിവരങ്ങൾ ചോർത്തിയെടുത്ത് സംസ്ഥാനത്തെ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ്. മുതിർന്ന പൗരന്മാരെ ഫോണിൽ ഇങ്ങോട്ട് വിളിച്ച് പെൻഷൻ വിവരങ്ങൾ പറഞ്ഞ് OTP കരസ്ഥമാക്കിക്കൊണ്ടാണ് പുതിയ തട്ടിപ്പ്. പെൻഷൻകാരുടെ വിവരങ്ങൾ പൂർണ്ണമായും തട്ടിപ്പുകാരിലേക്ക് എങ്ങനെ എത്തി എന്നത് സംബന്ധിച്ച് സൈബർ ക്രൈം വിഭാഗം ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. കേന്ദ്ര പെൻഷന് ആവശ്യമായിട്ടുള്ള ജീവൻ പ്രമാൺ പത്രയുടെ പേരിലാണ് ഇപ്പോൾ തട്ടിപ്പ്. ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ട ഒരുപാട് പേരുടെ പരാതികൾ സൈബർ ക്രൈം വിഭാഗത്തിൽ ലഭിക്കുന്നുണ്ട്. വിവിധ മൊബൈൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതികളുമായി സംസ്ഥാനത്ത് ദിവസവും 2000 മുതൽ 2500 വരെ ഫോൺ കോളുകൾ എത്തുന്നുണ്ട് എന്നാണ് സൈബർ ഓപ്പറേഷൻ വിഭാഗം അറിയിച്ചത്. ഇതിൽ 125ഓളം കോളുകളിലും പരാതി കേസായി രജിസ്റ്റർ ചെയ്യുന്നുമുണ്ട്. പരാതികളിൽ 90% 1 ലക്ഷം രൂപക്ക് താഴെ പണം നഷ്ടപ്പെടുന്നവരാണ്. കേരളത്തിൽ ഒരു ദിവസം 1 കോടിയും 1.25 കോടിയും ഇടയിൽ തുക ഓൺലൈനിലൂടെ തട്ടിയെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. തട്ടിയെടുത്ത് ഒരു മണിക്കൂറിനുള്ളിൽ പരാതി നൽകുകയാണ് എങ്കിൽ നഷ്ടപ്പെട്ട പണം തിരിച്ചു പിടിക്കാൻ പോലീസിന് അത് ഏറെ പ്രയോജനകരമാണ് എന്നും സൈബർ പോലീസ് അറിയിച്ചു. 1930 എന്ന ടോൾ ഫ്രീ നമ്പറിലാണ് പരാതിപ്പെടേണ്ടത്. ഒരൊറ്റ ഫോൺ കോളും അതിലൂടെ OTP കരസ്ഥമാക്കിയുമാണ് തട്ടിപ്പുകാർ പണം കൈക്കലാക്കുന്നത്. പെൻഷൻകാരുടെ നിയമന തീയതി, വിരമിക്കൽ തീയതി, pension payment order number, Aadhaar number, സ്ഥിരം മേൽവിലാസം, ഇമെയിൽ വിലാസം, വിരമിക്കുമ്പോൾ ലഭിച്ച തുക, പ്രതിമാസം ലഭിക്കുന്ന പെൻഷൻ തുക, നോമിനി തുടങ്ങിയ വിവരങ്ങൾ കൈവശപ്പെടുത്തലാണ് തട്ടിപ്പിന്റെ ആദ്യഘട്ടം. പിന്നീട് പെൻഷൻ ഡയറക്ടറേറ്റിലേതാണ് എന്ന് പറഞ്ഞ് വ്യാജമായി കോൾ വിളിക്കും. തട്ടിപ്പുകാർ നേരത്തെ തരപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങൾ പറഞ്ഞ ശേഷം ഇത് ഉറപ്പാക്കാനായി OTP പറഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യും. ആദ്യം പറയുന്ന വിവരങ്ങൾ ശരിയാണ് എന്നതിനാൽ പലരും OTP പറഞ്ഞു കൊടുക്കും. ഈ OTP ഉപയോഗിച്ച് പെൻഷൻകാരുടെ ബാങ്ക് അക്കൗണ്ടിലെ തുക മുഴുവൻ തട്ടിപ്പുകാർ അപ്പോൾ തന്നെ പിൻവലിക്കുകയും ചെയ്യും. പെൻഷൻ തുടർന്നും ലഭിക്കാൻ വേണ്ട ജീവൻ പ്രമാൺ പത്ര പുതുക്കുന്നതിനായി ഉദ്യോഗസ്ഥർ പെൻഷൻകാരെ ഫോണിൽ വിളിക്കുകയോ ഓൺലൈനായി ബന്ധപ്പെടുകയോ ചെയ്യില്ല. തട്ടിപ്പിൽ കുടുങ്ങിപ്പോകരുത് എന്ന് പെൻഷൻ ഡയറക്ടറേറ്റിന്റെ മുന്നറിയിപ്പും ഉണ്ട്. മറ്റൊന്ന്, PM Kisan Samman Nidhi, ക്ഷേമ പെൻഷൻ ഇവയ്ക്ക് വാങ്ങുന്ന ആളുകളുടെ അക്കൗണ്ടിലെ പണവും ഇതുപോലെ തട്ടിയെടുക്കുന്നുണ്ട്.
വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 1 ലക്ഷം പേരുടെ വീടുകളിൽ സൗജന്യ സൗരോർജ പ്ലാന്റ് സ്ഥാപിക്കാൻ സർക്കാർ. Life mission പുനർഗേഹം വീടുകളിലാണ് ഹരിത വരുമാന പദ്ധതി വഴി അനാർട്ട് പ്ലാന്റ് സ്ഥാപിക്കുന്നത്. മികച്ച വൈദ്യുതി കെഎസ്ഇബിക്ക് നൽകി വരുമാനവും ഉറപ്പാക്കാം. ഇത് സ്ഥാപിക്കുന്നവർക്ക് പാചകവാതക ചിലവ് കുറക്കുന്നതിന് വേണ്ടി സൗജന്യമായി ഇൻഡക്ഷൻ സ്റ്റൗവും നൽകുന്നതാണ്. 2 കിലോ വാട്ട് ശേഷിയുള്ള പ്ലാന്റ് സ്ഥാപിക്കുന്ന പദ്ധതി 1697 വീടുകളിൽ നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വകുപ്പ് നിർമ്മിച്ച 305 വീടുകളിൽ 3 കിലോ വാട്ട് വീതം ശേഷിയുള്ള പ്ലാന്റാണ് സ്ഥാപിച്ചത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ ഒരു വീട്ടിൽ ഇതിനായി സംസ്ഥാനം 1.33 ലക്ഷം രൂപയാണ് ചെലവിട്ടത്. കേന്ദ്രവിഹിതം 57,382 രൂപയും. Life mission പുനർഗേഹം വീടുകളിൽ 2 കിലോ വാട്ട് പ്ലാന്റുകൾക്ക് 1.36 ലക്ഷം രൂപയാണ് ചെലവിട്ടത്. 39,275 രൂപയാണ് ഇതിലെ കേന്ദ്ര വിഹിതം. അധിക വൈദ്യുതി വിൽപ്പനയിലൂടെ ഓരോ കുടുംബത്തിനും 18,000 രൂപയെങ്കിലും വാർഷിക വരുമാനം ലഭിക്കും എന്നാണ് സർക്കാർ വാദം. മറ്റൊരു അറിയിപ്പ്. രാജ്യത്ത് ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുക്കാനുള്ള ചെലവ് വർഷം തോറും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇൻഷുറൻസ് സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടുന്നു. ഇതിനായി ധനവകുപ്പിന്റെയും National Insurance Regulatory and Development Authority of ഇന്ത്യയുടെയും കീഴിൽ National Health Insurance Claim Exchange എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം കൊണ്ടുവരാനാണ് നീക്കം. ആരോഗ്യ ഇൻഷുറൻസ് കവറേജുകൾക്ക് ആശുപത്രി അധിക നിരക്ക് ചുമത്തുന്നത് നിയന്ത്രിക്കാനാണ് ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷന്റെ കീഴിൽ പുതിയ സംവിധാനം വരുന്നത്. രാജ്യത്ത് ആരോഗ്യ സംരക്ഷണ ചെലവ് ആഗോള ശരാശരിയേക്കാൾ അധികമാണ് എന്നും ഈ വിടവ് ഓരോ വർഷവും വർദ്ധിക്കുകയാണ് എന്നും കണ്ടെത്തിയിട്ടുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രത്തിന്റെ ഇടപെടൽ. ഉയർന്ന തുകക്ക് ആരോഗ്യ ഇൻഷുറൻസ് കവറേജുള്ളവർക്ക് ആശുപത്രികൾ അധിക നിരക്ക് ചുമത്തുന്നതായും കേന്ദ്ര സർക്കാരും ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിയും കണ്ടെത്തി. സ്വകാര്യ ഏജൻസികളുമായി നടത്തിയ സർവേയിൽ 52% പേർക്ക് കഴിഞ്ഞ 12 മാസത്തിനിടെ ഇൻഷുറൻസ് പ്രീമിയം തുക 25% വർദ്ധിപ്പിച്ചതായും കണ്ടെത്തി. 21% പേർക്ക് 50 ശതമാനവും 31% പേർക്ക് 25 മുതൽ 50 ശതമാനവും പ്രീമിയം വർദ്ധിച്ചു. 15% മാത്രമാണ് പ്രീമിയത്തിൽ മാറ്റം വരാതിരുന്നിട്ടുള്ളത്. പ്രീമിയം തുക ഓരോ വർഷവും വർദ്ധിപ്പിക്കുന്നതിനാൽ ആരോഗ്യ ഇൻഷുറൻസ് പോളിസി പുതുക്കുന്നവരുടെ എണ്ണം കൂടുന്നുണ്ട് എന്നും സർവേയിൽ കണ്ടെത്തി. ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം 2023-24-ൽ ആരോഗ്യ ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ 1200 കോടി രൂപയിലധികം പ്രീമിയം വഴി നേടിയിട്ടുണ്ട്.
ഇത് തൊട്ട് മുമ്പത്തെ വർഷത്തേക്കാൾ 20% അധികമാണ്. നിലവിൽ നാഷണൽ ഹെൽത്ത് അതോറിറ്റിയാണ് ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട വിഷയം കൈകാര്യം ചെയ്യുന്നത്. കേന്ദ്ര ആരോഗ്യ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന അതോറിറ്റിക്കുമേൽ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിക്ക് നേരിട്ട് നിയന്ത്രണമില്ല. കേന്ദ്ര ആരോഗ്യ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന അതോറിറ്റിക്കുമേൽ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിക്ക് നേരിട്ട് നിയന്ത്രണമില്ല. കൃത്യമായ നിയന്ത്രണ സംവിധാനം കൊണ്ടുവന്നാൽ ഇൻഷുറൻസ് കമ്പനികൾ കൂടുതൽ മത്സരാധിഷ്ഠിതമാവുകയും ഫലത്തിൽ പോളിസി ഉടമകൾക്ക് ചെലവ് കുറയുകയും ചെയ്യും എന്നാണ് പുതിയ സംവിധാനം ആവിഷ്കരിക്കാനുള്ള നീക്കത്തിന് പിന്നിൽ. ഇൻഷുറൻസ് ക്ലെയിമുകൾ വേഗത്തിൽ തീർപ്പാക്കാനുള്ള സംവിധാനമായും ക്ലെയിം എക്സ്ചേഞ്ച് പ്രവർത്തിക്കും. ആരോഗ്യ പരിപാലന ചെലവ് അധികരിച്ച രാജ്യത്തെ 8 നഗരങ്ങളിൽ അഞ്ചാം സ്ഥാനത്ത് തിരുവനന്തപുരമാണ്. ചെലവ് കൂടിയ പ്രദേശങ്ങളും സ്ഥാനങ്ങളും നോക്കുകയാണ് എങ്കിൽ ഡൽഹിയാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്രയിലെ മുംബൈ, റായ്ഗഡ്, നാസിക് ആണ്. മൂന്നാം സ്ഥാനത്ത് ആന്ധ്രയിലെ ഗുണ്ടൂർ, വിശാഖപട്ടണം. നാലാം സ്ഥാനത്ത് യുപിയിലെ ഗാസിയാബാദ്, നോയിഡ. അഞ്ചാം സ്ഥാനത്ത് കേരളത്തിലെ തിരുവനന്തപുരം. ആറാം സ്ഥാനത്ത് രാജസ്ഥാനിലെ ജയ്പൂർ. ഏഴാം സ്ഥാനത്ത് കർണാടകയിലെ മാംഗ്ലൂർ. എട്ടാം സ്ഥാനത്ത് തെലങ്കാനയിലെ ഹൈദരാബാദ്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമോ, 1750-ലേക്ക് എത്തുമോ എന്ന് പല ആളുകളും കമന്റിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇതിൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ ഇപ്പോൾ ഒന്നും സാധിക്കില്ല. ഇനി നമുക്ക് വർദ്ധിപ്പിക്കില്ല എന്ന് പറയാൻ സാധിക്കില്ല. അതിനുള്ള ഒരു കാരണം, നമുക്ക് തൊട്ട് പടിവാതിൽക്കൽ പഞ്ചായത്ത് ഇലക്ഷൻ നിൽക്കുകയാണ്. 10 മാസത്തിനപ്പുറം നിയമസഭാ ഇലക്ഷനും വന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് മുമ്പ് പറഞ്ഞിട്ടുള്ള പ്രകടന പത്രികയുണ്ട്, പെൻഷൻ വർദ്ധിപ്പിച്ച് 2500-ലെത്തിക്കും എന്ന്. അതെന്തായാലും നടക്കില്ല. അതിനുള്ള ഒരു കാരണമുണ്ട്. മുഖ്യമന്ത്രിയുടെ വാക്കിൽ നിന്ന് തന്നെ അത് വ്യക്തമായതാണ്. അപ്പോൾ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് വീഡിയോയിൽ പറയുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പേർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ. അത് 1600 രൂപ തുടർച്ചയായിട്ട് എല്ലാ മാസവും ലഭിക്കുമ്പോൾ തുച്ഛമായിട്ടുള്ള ഒരു വിഹിതമാണ് കേന്ദ്രം നൽകുന്നത്. അത് തന്നെ കൃത്യമായിട്ട് നൽകുന്നില്ല. 300, 200, 500ഒക്കെ ലഭിക്കുന്ന ആളുകൾക്ക് കേന്ദ്രം ഒരു വർഷത്തിലധികമായിട്ട് അത് കുടിശ്ശികയായിട്ട് വെച്ചിരിക്കുകയാണ്. ആ ഒരു തുക കൂടി സംസ്ഥാനം മുൻകൂറായിട്ട് അനുവദിച്ചുകൊണ്ടാണ് വിതരണം നടത്തുന്നത്. അതും പല ആളുകൾക്കും കേന്ദ്ര സർക്കാർ ഏജൻസി വിതരണം ചെയ്യുന്ന ഏജൻസിയുടെ അനാസ്ഥ കൊണ്ട് പലപ്പോഴായിട്ട് മുടങ്ങിക്കിടക്കുന്ന സാഹചര്യവുമുണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാർ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, തുടർ ഭരണം ലഭിക്കുകയാണെങ്കിൽ ഘട്ടം ഘട്ടങ്ങളാക്കി 900 രൂപ വർദ്ധിപ്പിച്ച് നിലവിലെ 1600 രൂപ 2500-ലേക്ക് എത്തിക്കും എന്നുള്ളത്. അത് കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് Pinarayi Vijayan ന്റെ ഒരു വാക്കിൽ നിന്ന് തന്നെ അത് ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തി. കാരണം തുടർച്ചയായിട്ട്, അതായത് അടുത്ത ഭരണത്തിൽ മൂന്നാം പിണറായി സർക്കാരിനെ അധികാരത്തിൽ എത്തിക്കുകയാണ് എങ്കിൽ 2500-ലേക്ക് ക്ഷേമ പെൻഷൻ എത്തിക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയതോടുകൂടി പെൻഷൻ വർധനവ് ആ പറഞ്ഞത് നടപ്പിലാകുകയില്ല എന്നുള്ളത് അതിൽ നിന്നും വ്യക്തമായി. എന്നാൽ വർധനവ് ഉണ്ടാകില്ലേ? പക്ഷേ ഈ ഒരു ഇലക്ഷൻ സമയത്ത് പെൻഷൻ വർധനവ് നമുക്ക് പ്രതീക്ഷിക്കാം. 150 രൂപ വർദ്ധിപ്പിച്ച് 1750-ലേക്ക് എത്തിക്കുമോ, 100 വർദ്ധിപ്പിച്ച് 1700-ലേക്ക് എത്തിക്കുമോ എന്നൊന്നും നമുക്കിപ്പോൾ പറയാനാകില്ല. ഏറ്റവും കൂടുതൽ സാധ്യത 100-ഓ 150-ഓ വർദ്ധിപ്പിക്കാൻ തന്നെയാണ്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഒരു വർധനവ് ഉണ്ടാകും എന്നും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ചെറിയൊരു വർധനവായിരിക്കും ഉണ്ടാകുക. 500 രൂപ വർദ്ധിപ്പിച്ച് അല്ലെങ്കിൽ 400 രൂപ വർദ്ധിപ്പിച്ച് 2000-നോ 2300-ന് മുകളിലേക്കോ എത്തില്ല. 100-ഓ 150-ഓ വർദ്ധിപ്പിച്ചേക്കാം. അങ്ങനെയെങ്കിൽ 1700-ഓ 1750-ഓ എത്തും. ഇനി അത് കഴിഞ്ഞ് നിയമസഭാ ഇലക്ഷന് മുമ്പായിട്ട് ഒരു വർധനവ് കൂടി നമ്മൾ പ്രതീക്ഷിക്കാം. അപ്പോഴും ഒരു 100-ഓ അല്ലെങ്കിൽ മാക്സിമം പോലെ 200-ഓ വർദ്ധിപ്പിച്ചേക്കും. ആ ഒരു രീതിയിലേക്ക് പെൻഷൻ വർധനവ് ഉണ്ടാവുകയുള്ളൂ. പെൻഷൻ വർദ്ധിപ്പിക്കുകയാണ് എങ്കിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരും അതുപോലെ തന്നെ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവർക്കെല്ലാം ആ ഒരു വർധനവ് ബാധകമായിരിക്കും. നിലവിൽ 1600 ആർക്കൊക്കെ ലഭിക്കുന്നുണ്ടോ അവർക്കെല്ലാം ഇതും ബാധകമായിരിക്കും. പക്ഷേ Mustering ആരും മറക്കരുത്. ഇപ്പോൾ ക്ഷേമ പെൻഷൻ Mustering പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് 24 വരെയാണ് അത് പറഞ്ഞിട്ടുള്ളത്. അത് ചെയ്യാതിരുന്നാൽ വർദ്ധിപ്പിക്കുന്ന പെൻഷൻ മാത്രമല്ല, ഇപ്പോൾ ലഭിക്കുന്ന പെൻഷൻ പോലും മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ Mustering ആരും ചെയ്യാതിരിക്കരുത്. അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട് അത് ചെയ്യണം. ഇനി അടുത്ത പെൻഷൻ ലഭിക്കുന്നത് ജൂലൈ മാസത്തെ പെൻഷനാണ്. ജൂലൈ 22-ാം തീയതി ഒരു കടമെടുപ്പുണ്ട്. അതിനുശേഷം 23 അല്ലെങ്കിൽ 24-ാം തീയതിയൊക്കെ ആയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം നടക്കും. അതിനുശേഷമായിരിക്കും കയ്യിലും, അതായത് 2-3 ദിവസത്തിനകം കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. അത് കഴിഞ്ഞ് അടുത്ത മാസം ഓഗസ്റ്റ് മാസത്തിൽ 2 മാസത്തെ പെൻഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം സെപ്റ്റംബർ ആദ്യ ആഴ്ചയിലാണ് ഓണം വരുന്നത്. ഓണത്തിന് മുമ്പ് 2 മാസത്തെയെങ്കിലും പെൻഷൻ ലഭിക്കും. ഒരു കുടിശ്ശികയും ഒരു മാസത്തെ പെൻഷനും ചേർത്ത് ലഭിക്കും. അടുത്ത മാർച്ച് 31-ന് മുമ്പ് കുടിശ്ശിക മുഴുവൻ തീർക്കും എന്നാണ് നിയമസഭയിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓണത്തിന് ഒരു ഗഡു കുടിശ്ശിക നൽകുന്ന രീതിയിൽ തന്നെ ആയിരിക്കും വിതരണം ഉണ്ടാകുക. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.